പക്ഷേ Pinarayi Vijayan എ പോലെ അപ്പം വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു ലീഡർ ലീഡർഷിപ്പുണ്ട് സി പി എമ്മിന്. ഒരു ലീഡറിന് കീഴിൽ അണിനിരക്കുന്നു. മറുവശത്തൊക്കെ അത്രത്തോളം ശക്തമായ ഒരു സംഘടനാ സംവിധാനം എടുത്തു കാട്ടാനുണ്ടോ? ഈ ഇത്രയും നാൾ ഭരിച്ചു, അടിത്തട്ടിൽ വരെ നല്ല സംവിധാനമുണ്ട്, കേഡർ സംവിധാനമുണ്ട്, എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുന്ന പാർട്ടിയാണ്, പ്രവർത്തകരാണ്. അതിനെയൊക്കെ മറികടക്കുവാൻ കേരളത്തിൽ മറ്റേത് രാഷ്ട്രീയ പാർട്ടിക്ക് സാധിക്കും?
ഇതിൽ ഈ ശക്തനായ ഒരു നേതാവ് എന്ന് പറയുന്നൊരു സാധനമുണ്ടല്ലോ. ഈ ശക്തനായ നേതാവ് എവിടെയൊക്കെ ഉണ്ടായിട്ടുണ്ടോ അത് കഴിയുമ്പോഴത്തേക്കൊക്കെ പാർട്ടി പൊട്ടിയിട്ടേ ഉള്ളൂ. ഈ ശക്തനായ നേതാവ് എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേ എന്താ യഥാർത്ഥത്തിൽ എന്താണെന്നറിയോ? ശക്തനായ നേതാവ് എന്ന് പറഞ്ഞാൽ ഏകാധിപതി എന്നാണ് അതിൻ്റെ അർത്ഥം. ഒരു ഏകാധിപതിയുടെ കീഴിൽ ഒരു പാർട്ടി ഒരിക്കലും നിലനിൽക്കില്ല. പിന്നെ നിങ്ങൾ പറഞ്ഞല്ലോ ഈ പാർട്ടി ശക്തമായ സംവിധാനം, ഞാൻ കൃത്യമായി പറഞ്ഞാൽ മുപ്പത്തയ്യായിരം ബ്രാഞ്ച്, പിന്നെ ആയിരക്കണക്കിന് ലോക്കൽ കമ്മിറ്റി, ഇതെല്ലാം രണ്ടായിരത്തി ഇരുപത്തിനാലില് മത്സരിക്കുമ്പോഴും സി പി എമ്മിന് ഇവിടെ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോഴും സി പി എം അടിത്തട്ട് മുതലേ ഇങ്ങനെ കെട്ടിപ്പടുത്തണമെന്ന് ശക്തമായ സംവിധാനമായിരുന്നു.
നിരീക്ഷണം വരുന്നത് ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പും ഇനിയിപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പായാലും നിയമസഭാ തെരഞ്ഞെടുപ്പായാലും വ്യത്യസ്തമായ സാഹചര്യമാണ്. അതിലൊക്കെ കയറി വരാൻ സാധിക്കുമെന്നാണ് അവർ.
അല്ല, അതൊക്കെ അതൊക്കെ പറയാമല്ലോ, അതൊക്കെ അതൊക്കെ അവർ പറഞ്ഞോട്ടെ, അതൊക്കെ അവർക്ക് പറയാനുള്ള സ്വാതന്ത്ര്യം അവർക്കുണ്ട്. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദിയും പറഞ്ഞതാണ്. എന്താണ് ഫോർ ഹൺഡ്രഡ് പ്ലസ് എന്നാണ് പറഞ്ഞത്, നാനൂറ് പ്ലസ്. പിണറായിയേക്കാൾ ഡബിൾ ഇരട്ട ചങ്ക്, നാല് ചങ്കുള്ള നേതാവായിരുന്നു നരേന്ദ്രമോദി ആണല്ലോ. കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ ഒന്നുമല്ലായിരുന്നു. ഇപ്പം എന്താ അവസ്ഥ അവിടെ? നാനൂറ് പ്ലസ് എന്ന് പറഞ്ഞിട്ട് ഘടകകക്ഷികളുടെ തോളിൽ കയറുന്നുണ്ടാണ് നരേന്ദ്രമോദി അവിടെ ഭരിക്കുന്നത്. പിന്നെ കേരളത്തിലെ സി പി എമ്മും പിണറായി വിജയനൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഒരു സംശയവും വേണ്ട, അടുത്ത തവണ കേരളത്തിലെ ജനങ്ങൾ ഇയാളെ അടുപ്പിക്കില്ല. കാരണം കേരളത്തിലെ ജനങ്ങളാണ് അനുഭവിക്കുന്നത്. കൊല്ലാക്കൊല, ലഹരി, മദ്യം, എന്താണ് ഇവിടെ നടക്കുന്നത്? ഇന്നലെ കൊച്ചിയിൽ എത്ര കേസാണ് പിടിച്ചത് രാത്രി? നൂറുകണക്കിന് ലഹരി കേസാണ് പിന്നെ കൊച്ചിയിൽ നിന്ന് പിടിച്ചത്. കൊച്ചിയിലൊക്കെ ഇറങ്ങി നടന്ന് രാത്രി ചെറുപ്പക്കാരി പെണ്ണുങ്ങളായിട്ട് ഇറങ്ങി നടന്നു കഴിഞ്ഞാൽ ആളുകളൊന്ന് കയ്യെ പിടിച്ചുകൊണ്ട് പോകുമെന്നാണ് പറയുന്നത്. എത്ര രൂപ വേണം, ഏത് ഹോട്ടലിലേക്കാണ് കൊണ്ടുപോകണ്ടേ? മനസ്സിലായില്ലേ? അപ്പം ഇത് കേരളം ഇന്ന് ശരിക്കും എല്ലാ വൃത്തികേടുകളുടെയും ഒരു മൂർത്തിമത് ഭാവമായി കേരളം മാറിക്കഴിഞ്ഞു. എല്ലാ വൃത്തികേടുകളുടെയും, അത് മദ്യമായിക്കോട്ടെ, മയക്കുമരുന്നായിക്കോട്ടെ, എന്തുമായിക്കോട്ടെ. എന്താണ് അതിൻ്റെ കാരണം?
അത് ഭരണത്തിൻ്റെ വീഴ്ചയായിട്ടാണോ കാണേണ്ടത്?
എന്താണ് അതിൻ്റെ കാരണം? കാരണം ഇവിടെ ഒരു ഭരണകൂടമില്ല. ഇനി ഉള്ള ഭരണകൂടം എന്ന് പറഞ്ഞാൽ എന്താ? ഇവിടെ മുഖ്യമന്ത്രി കയറി തന്നെ സ്വർണ്ണക്കള്ളക്കടത്തും ഡോളർ കള്ളക്കടത്തും എല്ലാത്തരം അഴിമതിയും മുഖ്യമന്ത്രി കയറി വന്നിട്ടുണ്ട്. പിന്നെ നമുക്കെന്ത് പ്രശ്നം? ഇപ്പം ഞാൻ ഇവിടെ വി എസ് അച്യുതാനന്ദനാണെന്ന് വിചാരിക്കുക, നടക്കില്ല.
വി എസ് അച്യുതാനന്ദൻ ഭരിക്കുമ്പോഴത്തേക്ക് ഒരു സ്ത്രീ പീഡനം നടത്താൻ ഒരുത്തൻ വിചാരിച്ചാൽ ഓ അയ്യോ വി എസ് ആണല്ലോ പ്രശ്നമാണല്ലോ എന്ന് വിചാരിക്കും. ഇവിടെ എന്താ കുഴപ്പം? എന്താ ഇവിടെ മുഖ്യമന്ത്രിയുടെ മകൾ മാസപ്പടി, മുഖ്യമന്ത്രിയുടെ മരുമകൻ അവൻ്റെ പേരിൽ, മുഖ്യമന്ത്രി അയാളുടെ പേരിൽ സ്വർണ്ണക്കള്ളക്കടത്ത്, മറ്റത് മറിച്ചത്, എന്ത് എൻ്റെ ലിയോ ഞാൻ ചോദിക്കട്ടെ, പൂക്കോട് ഒരു പാവപ്പെട്ട ചെറുപ്പക്കാരനെ അടിച്ച് തല്ലിക്കൊന്നു, അവന്മാരെല്ലാം രക്ഷപ്പെട്ടു പോയി. അതുകൊണ്ടാണ് കോട്ടയത്തിന് റാഗിങ് നടന്നത്.
ഉം.
എന്നിട്ട് ഇവിടെ എസ് എഫ് ഐയുടെ സംസ്ഥാന സമ്മേളനം നടന്നു, ഒരു വാക്ക് പറഞ്ഞു ഇയാൾ ആ റാഗിങ്ങിനെതിരെ. പൂക്കോട് പിന്നെ സിദ്ധാർത്ഥനെ അടിച്ചും ചവിട്ടിയും കുത്തിയും കൊന്ന പ്രതികളിൽ ആറോ ഏഴോ പേര് അവിടുത്തെ എസ് എഫ് ഐയുടെ ഭാരവാഹികളാണ് ലിയോ. എസ് എഫ് ഐ പ്രവർത്തകരല്ല, ഭാരവാഹികൾ.